അതാണ് തവക്കൽതു അലല്ലാഹ്, ഹസ്ബുനല്ലാഹു നിഅമൽ വകീലു നിഅമൽ മൗലാ വ നിഅമൻ നസീർ. സുബ്ഹാനല്ലാഹ്. ചെറിയൊരു രോഗം വരുമ്പോഴേക്ക് അതേ ഇസ്ലാമിൽ നിന്നു തന്നെ കടന്നു പോകുന്നവരില്ലേ? ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ എവിടെയോ കണ്ടതായി ഞാൻ ഓർക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ മതം വിട്ടുപോകാനുള്ള കാരണം അവന് രോഗം വന്നപ്പോൾ അവൻ ഒരുപാട് മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചു അത്രേ. അവൻ അള്ളാനോട് ദുആ ചെയ്തു അത്രേ. അവന്റെ പ്രാർത്ഥന അള്ള സ്വീകരിക്കാത്ത കാരണം അവൻ മതം തന്നെ വിട്ടുപോയു എന്ന് അവൻ സോഷ്യൽ മീഡിയയിൽ എഴുതി വെക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? അവൻ അള്ളാനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. വിശദീകരിക്കുന്നില്ല. രോഗം വരുമ്പോൾ ആ രോഗം എനിക്കുള്ള പരീക്ഷണമാണെന്ന ബോധം വേണം. മക്കളുണ്ടാകലും ഇല്ലാതിരിക്കലും പരീക്ഷണമാണ്. വീടുണ്ടാകലും ഉണ്ടാവാതിരിക്കലും പരീക്ഷണമാണ്. ഇനിയോ അള്ളാഹുവിനെ ശരിക്കും മനസ്സിലാക്കിയവര് സുഖങ്ങൾ മാത്രമല്ല അള്ളാഹുവിൽ നിന്നുള്ളത്, പ്രയാസം മാത്രമല്ല അള്ളാഹുവിൽ നിന്നുള്ളത്, രണ്ടും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഈ ചിന്ത നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടായേ പറ്റൂ. നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അള്ളാഹിനെ കുറിച്ച് ഓർക്കാറുള്ളത്. നമ്മൾ പറയും എന്തൊരു പ്രയാസമാണ് കൊറോണ രണ്ടര കൊല്ലം, സുബ്ഹാനല്ലാഹ്, ഇന്ന് എനിക്ക് ശബ്ദത്തിന് ചെറിയൊരു പ്രയാസമുണ്ട്. അപ്പോഴാ ഇന്നലെ എനിക്ക് അള്ളാഹു തന്ന ശബ്ദത്തിന്റെ മാധുര്യം ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നെന്റെ ശബ്ദത്തിന് ചെറിയൊരു ഇടർച്ച വന്ന വരുമ്പോൾ ഞാൻ അപ്പോഴാണ് അള്ളാഹു എനിക്ക് തന്ന ശബ്ദത്തെ കുറിച്ച് ആലോചിക്കുന്നത്. പക്ഷേ അള്ളാഹു താല ശബ്ദം തരുന്നതും പരീക്ഷണമാണ്. ഇന്ന് ശബ്ദത്തിന് ചെറിയൊരു അടവ് തരുന്നതും അള്ളാഹുവിന്റെ പരീക്ഷണം തന്നെയാണ്. മഹാനായ ഹാറൂൺ റശീദ് രാജാവിന്റെ അടുക്കലേക്ക് ഒരിക്കൽ മഹാനായ ഇബ്നു സമ്മാഖ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വലിയ സൂഫി വര്യനായ പണ്ഡിതൻ തന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു വരുന്നു. ഇബ്നു സമ്മാഖ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന പണ്ഡിതൻ മഹാനായ ഹാറൂൺ റശീദ് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് വന്നു. കൊട്ടാരത്തിലേക്ക് കടന്നു വന്നപ്പോ ഇബ്നു സമ്മാഖ് റളിയല്ലാഹു അൻഹുവിനോട് രാജാവ് പറഞ്ഞു, അല്ലയോ ഉസ്താദേ, എന്നെ ഒന്ന് ഉപദേശിക്കുമോ?
നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത പണിയാണ് ഉപദേശം അല്ലേ? ഞാൻ കുട്ടിയോട് എന്താ മോനെ ഞാൻ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന കൊലായിലേക്ക് വാപ്പാന്റെ അടുത്തേക്ക് പോകുന്നില്ലല്ലോ. അപ്പൊ മോൻ പറഞ്ഞ മറുപടി, അവിടെ പോയ വാപ്പ ഒപ്പ തുടങ്ങും ഉപദേശം. ഏ ചോറ് കഴിക്കാൻ വാപ്പാന്റെ കൂടെ ഇരുന്ന അപ്പ തുടങ്ങും വാപ്പ ഉപദേശം. അതുകൊണ്ട് ഇവൻ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് മുങ്ങല. ഉപദേശം ഇഷ്ടമില്ല. ഞാനിപ്പോ അരമണിക്കൂറിന് നീട്ടി വയന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മളൊക്കെ സ്വഭാവം അറിയും. എന്നാൽ ഉപദേശം ഇഷ്ടമില്ലാത്ത നമ്മളെ മുമ്പിൽ മഹാനായ ഹാറൂൺ റഷീദ് രാജാവ് ഏതൊരു ഉസ്താദിനെ കണ്ടാലും പറയും, ഉസ്താദേ എന്നോടൊന്ന് വയലു പറഞ്ഞു തരുമോ, എന്നെയൊന്ന് ഉപദേശിക്കുമോ? മഹാനായ ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹു ഹാറൂൺ റഷീദ് രാജാവിനോട് തിരിച്ചു ചോദിക്കുകയാണ്, രാജാവേ, ഞാൻ നിങ്ങളോട് ചില സാങ്കല്പിക ചോദ്യം ചോദിക്കും, നിങ്ങൾ എനിക്കതിന് ഉത്തരം തരുമോ? ഞാൻ ചില ചോദ്യം ചോദിക്കാൻ നിങ്ങൾ എനിക്ക് ഉത്തരം തരുമോ? ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നമ്മളെ നാട്ടിൽ ശക്തമായ വെള്ളത്തിന് ക്ഷാമം വരുന്നു, ഒരു തുള്ളി വെള്ളം ആർക്കും കിട്ടാനില്ല, ആളുകൾ ഇങ്ങനെ മരിച്ചു വീഴുകയാണ്. അങ്ങനെ ആളുകൾ മരിച്ചു വീണുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നതാ കൊട്ടാരത്തിലേക്കും വെള്ളത്തിന്റെ പ്രയാസം വരുന്നു. രാജാവേ, നിങ്ങൾ വെള്ളമില്ലാതെ പ്രയാസപ്പെടുകയാണ്. അപ്പയാണ് ഒരു ചെറുപ്പക്കാരൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നു. ആ ചെറുപ്പക്കാരൻ ചോദിക്കുന്നു, രാജാവേ, ഞാൻ നിങ്ങൾക്ക് വെള്ളം തരാം, നിങ്ങൾ എനിക്ക് പകരം എന്തു തരും രാജാവേ? വെള്ളം ഞാൻ തരും, പകരം എനിക്ക് എന്ത് തരും? രാജാവ് പറഞ്ഞു, എന്തു വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്, എനിക്കെന്റെ ജീവനാണ് രക്ഷപ്പെടേണ്ടത്. അപ്പൊ ബഹുമാനപ്പെട്ട ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹു പറയാണ്, ആ ചെറുപ്പക്കാരൻ ചോദിച്ചത്, രാജാവേ, നിങ്ങളെ ഈ രാജ്യത്തിന്റെ നേർ പകുതി എനിക്ക് തരുമോ? ഞാൻ നിങ്ങൾക്ക് വെള്ളം തരാം. ഈ രാജ്യത്തിന്റെ പകുതി എനിക്ക് തന്നാൽ നിങ്ങളിനി രാജ്യത്തിന്റെ പകുതി സ്ഥലത്തെ രാജാവാണ്, മറുപകുതി എന്റെ അധീനതയിലാണ്. നിങ്ങളെനിക്ക് തനി രാജ്യം തരുമോ? അതല്ല നിങ്ങൾ മരിച്ചു വീഴുമോ? മഹാനായ ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യത്തിന് മുമ്പിൽ മഹാനായ ഹാറൂൺ റശീദ് രാജാവിന്റെ മറുപടി, ഓ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യം മുഴുവനും എന്റെ കയ്യിലുണ്ടായിട്ടെന്ത് ഗുണമാണ്? ഞാനങ്ങ് മരിച്ചുപോയാൽ ജീവനില്ലാതെ എനിക്ക് രാജ്യമുണ്ടായിട്ടെന്തുപകാരമാണ്? അതുകൊണ്ട് ഞാൻ രാജ്യം കൊടുക്കാം.
എനിക്കെന്റെ ജീവൻ രക്ഷപ്പെടുത്തിയേ പറ്റൂ. മഹാനായ ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹുവിന്റെ രണ്ടാമത്തെ ചോദ്യം, രാജാവേ, നിങ്ങളാ വലിയ ഗ്ലാസ്സിലെ വെള്ളം കുടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ വെള്ളത്തിന്റെ വില രാജ്യത്തിന്റെ പകുതിയാണ്. അങ്ങനെ വിലപിടിപ്പുള്ള വെള്ളം കുടിച്ച് നിങ്ങൾ നിൽക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മൂത്രശങ്ക വരുന്നു, മൂത്രിക്കണമെന്ന് തോന്നുന്നു. അങ്ങനെ നിങ്ങൾ ബാത്റൂമിലേക്ക് ചെന്ന്, നിങ്ങൾ മൂത്രപ്പുരയിൽ ചെന്ന് മൂത്രിക്കാൻ വേണ്ടി ഇരുന്നപ്പോ നിങ്ങളെ വയറ് സമരത്തിലാ, നിങ്ങൾക്ക് സ്തംഭനമാ. നിങ്ങൾ രാജാവാണെന്ന കാര്യം മറന്നുപോയി. നിങ്ങളെല്ലാം മറന്ന് ഒച്ചപ്പാടാക്കാൻ തുടങ്ങി. ബാത്റൂമിൽ നിന്ന് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി, പൊട്ടിക്കരയാൻ തുടങ്ങി. അങ്ങനെ നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാ ഡോക്ടർമാര് പലരും കടന്നു വരുന്നുണ്ട്. പല ഡോക്ടർമാരും കടന്നു വരികയാണ്. എന്നിട്ട് പറയുന്നു, ഡോക്ടർമാരെല്ലാവരും കൈയൊഴിയുകയാണ്, ഇനി ഒരു രക്ഷയുമില്ല. മഹാനായ മുഹി ബഹുമാനപ്പെട്ട ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹു പറയാണ്, നിങ്ങളെ വയറിങ്ങനെ വീർത്തു വീർത്തു വരികയാണ്, നിങ്ങളെപ്പോൾ വേണമെങ്കിലും മരിക്കാമെന്ന ഘട്ടത്തിലാണുള്ളത്. അപ്പയാണ് മറ്റൊരു ചെറുപ്പക്കാരൻ അവിടെ വരുന്നത്. അവൻ പറഞ്ഞു, രാജാവേ, നിങ്ങളെ രോഗം ഞാൻ മാറ്റിത്തരാം. എന്താ പകരം വേണ്ടതെന്നറിയോ? നിങ്ങൾ ഈ രാജ്യത്തിന്റെ മറുപകുതിയില്ലേ, ബാക്കിയുള്ള ഭാഗമില്ലേ, അത് എനിക്ക് തരുമോ? എന്നിട്ട് ഈ നാട്ടിലെ സാധാരണ പൗരനായി സാധാരണക്കാരനായി നിങ്ങൾ ജീവിക്കുമോ? മഹാനായ ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യത്തിന് മുമ്പിൽ മഹാനായ ഹാറൂൺ റഷീദ് രാജാവിന്റെ മറുപടി, ഓ ഉസ്താദേ, എന്റെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ എനിക്ക് രാജ്യമുണ്ടായിട്ട് എന്തു കാര്യമാണ്? ഞാൻ എന്റെ രാജ്യം മുഴുവനും വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. എന്നിട്ട് ഈ നാട്ടിലെ സാധാരണ പൗരനായി ഞാനിവിടെ ജീവിച്ചോളാ. അപ്പയാണ് മഹാനായ ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹു പറയുന്നത്, രാജാവേ, ഒരു നേരത്തെ വെള്ളത്തിന് വേണ്ടി അത് അല്ലാഹു തആല അങ്ങ് തടഞ്ഞു വെച്ചപ്പോൾ, നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം കിട്ടാത്ത സാഹചര്യം വന്നപ്പോൾ നിങ്ങൾ നിങ്ങളെ രാജ്യത്തിന്റെ പകുതി കൊടുക്കുമല്ലേ?
അതേ, നിങ്ങൾക്കൊരു നേരം ബാത്റൂമിൽ പോവാൻ അല്ലാഹു തആല തടസ്സം സൃഷ്ടിച്ചപ്പോൾ ആ രോഗം മാറ്റിത്തരുന്നവർക്ക് നിങ്ങളെ രാജ്യത്തിന്റെ മറുപകുതിയും കൊടുക്കുമല്ലേ? എന്നാൽ ഇത്രയും കാലം നിങ്ങൾക്ക് വെള്ളം തന്ന റബ്ബില്ലയോ? ഭക്ഷണം തന്ന റബ്ബില്ലയോ? ആവശ്യമുള്ളപ്പോഴൊക്കെ ബാത്റൂമിൽ പോകാനും നിങ്ങൾക്ക് സൗകര്യം തന്ന റബ്ബില്ലയോ? ആ റബ്ബിനെ കുറിച്ച് അള്ളാഹു തന്ന നിഅമത്തുകൾക്ക് പകരം നിങ്ങൾ എന്ത് കൊടുക്കും രാജാവേ? ഒരു നേരത്തെ വെള്ളത്തിനു പകരം ഈ രാജ്യത്തിന്റെ പകുതി കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഒരു നേരം ബാത്റൂമിലേക്ക് പോകുന്നതിന് പകരം നിങ്ങളെ രാജ്യം മുഴുവനും വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, അതൊക്കെ ഇത്രയും കാലം നിങ്ങൾക്ക് സൗജന്യമായി തന്ന അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയുണ്ടോ? ഓ പ്രിയപ്പെട്ട എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉപ്പ ഉമ്മമാരെ, ചോദിക്കുന്നത് രാജാവിനോടാണെങ്കിലും നമ്മളും അള്ളാഹുവിന്റെ പാവപ്പെട്ട അടിമകളാണ്. നമുക്കൊരു തലവേദന വരുമ്പോ നമുക്കെന്തൊരു വിഷമമാണ്, കാലുവേദന വരുമ്പോ എന്തു പ്രയാസമാണ്, നമുക്ക് ചെറിയ രോഗം വരുമ്പോൾ എന്തു പ്രയാസമാ. പക്ഷേ ഇത്രയൊക്കെ ആരോഗ്യം തന്ന റബ്ബ്, വെള്ളം തന്ന റബ്ബ്, ഭക്ഷണം തന്ന റബ്ബ്, എല്ലാം ഒരുക്കി തന്ന രാജാവായ റബ്ബ്, അവന്റെ മുമ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ നന്ദിയുള്ളവനായി പോകണ്ടയോ? ഒന്നാലോചിച്ചു നോക്കിയേ, ലോകത്തിന്റെ നേതാവ് സയ്യിദുൽ വുജൂദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നല്ലേ ലോകത്തിന്റെ മുഴുവനും നേതാവല്ലേ? മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടത്തെ കൊട്ടാരത്തിന്റെ മുറ്റം മുഴുവനും സ്വർണത്തിന്റെ ഇന്റർലോക്ക് ചെയ്തു എന്ന് ഖുർആൻ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള വലിയ സമ്പത്ത് സുലൈമാൻ നബിക്ക് അള്ള കൊടുത്തപ്പോൾ ആ സുലൈമാൻ നബിന്റെ നേതാവായ മുത്തുനബിയോ ഈത്തപ്പന ഓല കൊണ്ടുണ്ടാക്കിയ കട്ടിലിൽ കിടന്നിട്ട് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അവിടത്തെ ശരീരത്തിൽ അടയാളം കാണുമ്പോൾ സ്വഹാബത്തിന് സഹിക്കുന്നില്ല. ചോദിക്കുന്നുണ്ട്, നബിയേ, ഞങ്ങളൊരു കട്ടിലുണ്ടാക്കി തരട്ടെ? അവിടത്തെ മറുപടിയോ, വേണ്ട വേണ്ട, ദുനിയാവിനോടുള്ള വിരക്തിയാണ്. അത് ഔലിയാക്കന്മാർ, അമ്പിയാക്കൾ, സ്വാലിഹീങ്ങളെ മുഖമുദ്രയാണ്. ഒരു കാലത്ത് റസൂലുള്ള വലിയ കോടീശ്വരനായിട്ടുണ്ട്. റസൂലുള്ളാഹിക്ക് വലിയ സമ്പത്ത് കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. എപ്പോഴാണെന്നറിയുമോ? ഇരുപത്തി അഞ്ചാമത്തെ വയസ്സില് ഖദീജ റളിയല്ലാഹു അൻഹ ഭാര്യയായി കടന്നു വരുമ്പോൾ നാട്ടുകാരൊക്കെ ഖദീജ ബീവിയെ പരിഹസിക്കുകയാണ്. അല്ല ഖദീജ, നിനക്ക് പ്രാന്തുണ്ടോ പെണ്ണേ? ഈ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്ത, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത മുഹമ്മദ്, ആ മുഹമ്മദിനെ നീ വിവാഹം ചെയ്യുകയാണോ? പരസ്യമായി പലരും ചോദ്യം ചെയ്തപ്പോൾ മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ ചെയ്തതെന്താണ്? നാട്ടിലുള്ള എല്ലാ പൗരപ്രമുഖന്മാരെയും വിളിച്ചുകൂട്ടിയിട്ട് അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കുകയാണ്. എന്നിട്ടതാ റസൂലുള്ളാഹിനെ വിളിക്കുന്നു, വലിയൊരു സിംഹാസനത്തിൽ കയറ്റിയിരുത്തുന്നു. എന്നിട്ട് ഖദീജ ഉമ്മാക്കൊരു പ്രഖ്യാപനമുണ്ട്. ഓ മക്കയിലുള്ള ജനങ്ങളെ, നിങ്ങൾ അറിയണം, ഇന്നു മുതൽ ഈ വരുന്നീ കാണുന്ന കോടിക്കണക്കിന് വലിയ സമ്പത്തില്ലേ, ആ സമ്പത്തിൽ നിന്ന് ഒരു നയാ പൈസ എനിക്കെടുക്കണമെങ്കിൽ, അതിൽ നിന്നൊരു ദീനാർ എനിക്ക് തൊടണമെങ്കിൽ എന്റെ ഭർത്താവിന്റെ അനുവാദമില്ലാതെ എനിക്ക് തൊട്ടുകൂടാ. എന്റെ ഭർത്താവ് പാവപ്പെട്ടവനാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്നാൽ ഇന്നു മുതൽ എന്റെ ഭർത്താവ് ധനാഢ്യനാ. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കുറഞ്ഞ സമയം കഴിഞ്ഞപ്പോൾ ആ സമ്പത്ത് മുഴുവനും ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാവപ്പെട്ടവർക്ക് സ്വദഖ കൊടുത്ത് തീർത്ത് കളയുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.